നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ബി ജെ പിയുമായുള്ള C P I M ബന്ധം ഒളിയും മറയുമില്ലാതെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എൽ ഡി എഫ് കൺവീനറെന്നും വി ടി ബൽറാം. വള്ളത്തോൾ നഗർ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എൽ ഡി എഫിന്റെ കൺവീനർ. മറുഭാഗത്ത് നമ്മൾ എന്താ കേട്ടത്? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം. എന്താ സുരേന്ദ്രൻ പറയുന്നത്? ഇപ്പൊ വടകര പാർലമെന്റ് മണ്ഡലം, അവിടെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളും മത്സരിപ്പിക്കുന്നത് നിയമസഭയിലെ രണ്ട് സിറ്റിംഗ് എം എൽ എമാരെയാണ്. നമുക്ക് വേണ്ടി പാലക്കാട് എം എൽ എ മത്സരിക്കുന്നു, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മട്ടന്നൂർ എം എൽ എ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആര് ജയിച്ചാലും നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് നിർബന്ധമായിട്ടുണ്ടാവും. പക്ഷെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു, പാലക്കാട് ഒരു കാരണവശാലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം ശൈലജയെ വിജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പി അവിടെ വോട്ട് മറിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അതോടൊപ്പം സുരേന്ദ്രൻ പറയുന്നു, തൃശ്ശൂരിലേക്ക് നിങ്ങളൊരാളെ അയച്ചിട്ടുണ്ടല്ലോ, ഒരു പരീക്ഷണം, അവിടെ നിങ്ങൾക്ക് കൈപൊള്ളും. ആർക്ക്? സി പി എമ്മിന് കൈപൊള്ളുന്നല്ല, ഇടതുമുന്നണിക്ക് കൈപൊള്ളുന്നല്ല, കോൺഗ്രസിന് കൈപൊള്ളും. അപ്പൊ ഇത്രയും പച്ചയായി ഇതിനു മുമ്പ് സി പി എമ്മും ബി ജെ പിയും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ യോജിപ്പുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു ഒളിയും മറയുമില്ലാതെ വളരെ കൃത്യമായി അവർ അവരുടെ അജണ്ട പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. അവർ തമ്മിൽ മുമ്പുള്ള പോലെ അന്തർധാരയൊന്നുമല്ല, വളരെ പരസ്യമായിട്ടുള്ള കൂട്ടുകെട്ടായി തന്നെ അത് മാറിയിരിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ കഴിഞ്ഞ കുറെ കാലത്തിന് മുദ്രാവാക്യമുണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്. ഇപ്പോ അതിൻ്റെയൊക്കെ ഇങ്ങേയറ്റത്ത് പ്രതിപക്ഷമുക്ത ഭാരതം എന്ന് പറയുന്ന ആശയത്തിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താ ബി ജെ പി ലക്ഷ്യമായിട്ട് പറയുന്നത്? എന്താ ലക്ഷ്യം? അവർക്ക് എത്ര സീറ്റ് വേണമെന്നാണ് അവർ പറയുന്നത്? അവർക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടണമെന്നാണ് അവരുടെ ആവശ്യം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ Johnny Manichira, K V Dasan, block Congress committee president P I Shanavas, Muslim League മണ്ഡലം president T K Saithalavi, general secretary E H Yusuf, U D F നേതാക്കളായ O U Basheer, V M Khadermon, Madhavankutty, V M Jafar, P T Thampimani, Maya Udayan, Beena, P A Abdul Jabbar തുടങ്ങിയവരും കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.